നമസ്കാരം, എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം. G H S Vettathur Royal eighty nine S S L C batch വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിക്ക് vettathur ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് വിജയോത്സവം നടന്നത്. L S S, U S S, S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ബാച്ചിലെ പതിനഞ്ച് അംഗങ്ങളുടെ മക്കൾക്ക് മെമൻറ്റോ, ക്യാഷ് അവാർഡ്, മെഡൽ, മധുര പാക്കറ്റ് എന്നിവ ഉൾപ്പെട്ട സ്നേഹോപഹാരം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാന്യനായ ടി ഉസ്മാൻ മാസ്റ്റർ നിർവഹിച്ചു.
അവിടെ സാഹിത്യ സമാജങ്ങളാണ് അന്ന് സ്കൂളിൽ നടത്തുന്ന പ്രധാന ചടങ്ങുകൾ. ആ ചടങ്ങിലെ ഉദ്ഘാടകനായിട്ട് അന്ന് അലനല്ലൂരിൻ്റെ തൊട്ടടുത്തുള്ള ഹൈസ്കൂൾ മണ്ണാർക്കാടുള്ള കെ ടി എം ഹൈസ്കൂളാണ്. ഇന്ന് മണ്ണാർക്കാട് ഒരുപാട് ഹൈസ്കൂളുകളുണ്ട്. അന്ന് ആകെ ഒരേ ഹൈസ്കൂളേ ഉള്ളൂ, കെ ടി എം high school. അത് ഹെഡ് മാസ്റ്ററായിരുന്നു നമ്മുടെ കുറേ കാലം നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്ന ശിവദാസൻ മേനോൻ. അയാളായിരുന്നു അതിൻ്റെ ഹെഡ് മാസ്റ്റർ. അപ്പോൾ ഞങ്ങൾ അയാൾ നല്ലൊരു പ്രാസംഗികനാണ്. അപ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ചു ഈ സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്യാൻ. പക്ഷേ ക്ഷണിച്ചിവിടെ വിവരം സ്കൂളിൽ അറിഞ്ഞപ്പോഴേ ആകെ ബഹളമായി. അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്, സ്കൂളിലേക്ക് ക്ഷണിക്കാൻ പാടില്ലെന്ന് അന്നത്തെ അവിടുത്തെ നാട്ടുകാരും കുട്ടികളും ചില രക്ഷിതാക്കളൊക്കെ പറഞ്ഞു. അത് ഞങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വന്നു. അതിന് പകരം അവിടുത്തെ സയൻസ് അധ്യാപകനായിരുന്ന മറ്റൊരാളാണ് ഉദ്ഘാടനം ക്ഷണിച്ചത്. അദ്ദേഹം സാഹിത്യകാരനാണ്. അപ്പം അന്ന് അങ്ങനെയായിരുന്നു. സാഹിത്യകാരന്മാരെയോ വിദ്യാഭ്യാസ വിദഗ്ധന്മാരെയോ അതുപോലെ ഉള്ള അധ്യാപകരെയൊക്കെയാണ് ക്ഷണിച്ചിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ നമ്മുടെ ചെറിയ ചടങ്ങാണെങ്കിലും സ്കൂളിൽ ആദ്യം പഞ്ചായത്ത് ആ വാർഡിൻ്റെ മെമ്പർ വേണം, പിന്നെ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് വേണം, പിന്നെ എല്ലാ വാർഡിൻ്റെ മെമ്പർമാർ വേണം, പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ വേണം. ഇവരൊക്കെ ക്ഷണിച്ചില്ലെങ്കിൽ അത് വളരെ വലിയ വിവാദമായി തീരുകയും ചെയ്യും. അങ്ങനെയൊരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ഈ റോയൽ എയ്റ്റി നയൻ അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവിടുത്തെ നിങ്ങളുടെ മക്കളെ ആദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് ഈ സ്കൂളിലെ അത് ഒരുപാട് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ആണ് ഞാനിവിടെ റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ ഒരു പതിനഞ്ച് കൊല്ലം രണ്ട് ഈ സ്കൂൾ ജോലി ചെയ്ത് പത്ത് കൊല്ലമായി പതിനൊന്ന് കൊല്ലമായി ഈ രംഗത്ത് തന്നെ വിട്ട് ഇരിക്കുന്ന എന്നെപ്പോലെയും അതുപോലെ മറ്റുള്ള ടീച്ചർമാരെയും ക്ഷണിച്ചത് അത് തന്നെ നിങ്ങളുടെ ചിന്തയിൽ മറ്റൊരു റോയൽ ടച്ച് ഉണ്ടെന്നുള്ളതിന് തെളിവാണ്. അതിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. എല്ലാ ആദരവും എല്ലാ ബഹുമാനവും എല്ലാ സന്തോഷവും അറിയിക്കുന്നു. ഈ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഈ ചടങ്ങ് അല്ലെങ്കിൽ ഈ രക്ഷിതാക്കളിൽ നിന്നുള്ള ഈ ആദരവ് നിങ്ങൾക്ക് ഭാവി ജീവിതത്തിൽ പ്രചോദനമാകട്ടെ. നിങ്ങളുടെ പഠനത്തിലും ജീവിതത്തിലും ഊർജം പകരാൻ ഇത് സഹായിക്കട്ടെ. ഈ ഓർമ്മ നിങ്ങളിൽ എന്നും ഉണ്ടാവണം. ഇനിയും ഉയരങ്ങളിലെത്താൻ പരിശ്രമിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതിൻ്റെ ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ചെയർമാൻ പി അസൈനാർ അധ്യക്ഷനായ വേദിയിൽ സി എം സിയാവുദ്ദീൻ സ്വാഗതം ആശംസിച്ചു. വി അബ്ദുൽ ഹമീദ്, മുസ്തഫ മടത്തൊടി എന്നിവർ സംസാരിച്ചു. ബഷീർ ഇ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. വി ടി വിജയകുമാർ സംഗീതം ആലപിച്ചു. കെ അബ്ദുൽ മജീദ് നന്ദിയും പറഞ്ഞു. ഉപഹാര സമർപ്പണത്തിന് ശേഷം ഉസ്മാൻ മാസ്റ്റർ സംഘാടകർ ഒരുക്കിയ കേക്ക് മുറിച്ച് പങ്കെടുത്ത എല്ലാവർക്കും നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ചിൻ്റെ സായാഹ്നം royal eighty nine S S L C ബാച്ചിന് മറ്റൊരു പൊൻതൂവലായി. പ്രിയ സുഹൃത്തുക്കൾ, നാല് മണി മുതൽ ആറ് മണി വരെ മറ്റു തിരക്കുകളെല്ലാം മാറ്റിവെച്ച് സൗഹൃദം പങ്കുവെച്ച് ചിരിയും കളിയുമായി മക്കളോടൊപ്പം ആഹ്ലാദത്തിൽ പങ്കുചേർന്നപ്പോൾ മൂന്നര പതിറ്റാണ്ടുകൾക്കപ്പുറം vettathur സ്കൂൾ സമ്മാനിച്ച നിറമുള്ള ഓർമ്മകൾ, അനുഭവങ്ങൾ വീണ്ടും സജീവമായി. M T V news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ.
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.